5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി റൂം ഉൾപ്പെടെ 2450 സ്ക്വയർ ഫീറ്റിൽ 3 ബാൽക്കണികളോട് കൂടിയ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിലും Kalamassery Medical College ഇൽ നിന്നും 5 കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 9 കിലോമീറ്റർ മാറി കാക്കനാടിനടുത്ത് കുഴുവേലിപ്പടി എന്ന സ്ഥലത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ വില്ല. 5 സെന്റ് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ മുറ്റത്ത് 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ TV unit നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഒരു കോർട്ട്യാർഡ് സ്പേസ് ഡൈനിങ് ഏരിയയോട് ചേർന്ന് നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 15 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ സാമാന്യം വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായ അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഒരു TV unit ഇവിടെ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് 16 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. വലിയൊരു ബാൽക്കണി ഈ റൂമിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റഡി റൂമായോ അല്ലെങ്കിൽ യൂട്ടിലിറ്റി സ്പേസായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം കൂടി ഈ വീടിന് ലഭ്യമാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഴുവേലിപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും 3 ബാൽക്കണികളോടും കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.